ഞണ്ട് റോസ്റ്റും മണിപ്പുട്ട ഉണ്ടാക്കാൻ പോകുന്നത്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് എളുപ്പ വഴിയാണ്, അതും കൂടെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അമ്മമാരൊക്കെ ശരിക്കും അത് ഇങ്ങനെ പുട്ടിങ്ങനെ മണിപ്പുട്ടാക്കി കുഞ്ഞു കുഞ്ഞു ഉണ്ടയാക്കി കേട്ടോ ഉണ്ടാക്കുന്നത്. പക്ഷെ അതിനകത്തും ഞാനൊരു എളുപ്പ വഴി കണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ, അത് നമുക്ക് ചെയ്താൽ മതി. പക്ഷേ ക്ലൈമാക്സ് is മണിപ്പുട്ട്, അതുപോരെ നമുക്ക്. ഇനിയിപ്പോൾ ആദ്യം നമുക്ക് ഞണ്ട് എങ്ങനെ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നോക്കാം. ഞണ്ട് എങ്ങനെ വൃത്തിയാക്കേണ്ടതെന്നൊക്കെ അറിയാവോ? എന്നാ പറയാനാ, അതിൻ്റെ ആ ഷെല്ല് കളയണം. പിന്നെ ഈ ഞണ്ട് കിട്ടുന്ന രീതി പോലെയാന്നേ. ചില ഞണ്ടാണെങ്കിൽ ഒത്തിരി വലുതാ, അതിനെ വേണമെങ്കിൽ രണ്ടായിട്ട് നമുക്ക് കട്ട് ചെയ്യാം. പക്ഷേ എന്നാന്നോ, ഈ ഒത്തിരി ഒത്തിരി വലുതാണെങ്കിൽ മാത്രമേ അത് കട്ട് ചെയ്യാവുള്ളൂ. ഇല്ല ഇതങ്ങോട്ട് ചുരുങ്ങുമ്പോഴത്തേനുണ്ടല്ലോ ഒന്നും കാണുകയില്ല, ഇച്ചിരിയേ കാണത്തുള്ളൂ. എന്നാ പറയുന്നത്, കൊഞ്ചമൊക്കെ നമ്മൾ 100 രൂപയ്ക്ക് മേടിക്കുമ്പോഴത്തേനും ഇത്രയും കിട്ടും. പക്ഷേ എന്നാ കഴുകി വരുമ്പോൾ ഇത്രയാവും, വെന്ത് വരുമ്പോൾ പിന്നെ ഇത്രയാവും. പിന്നെ 100 രൂപയ്ക്ക് തിന്നല്ല, തിന്ന് കഴിയുമ്പോഴത്തേക്ക് അയ്യോ ഇത് ദഹിക്കുമോ എന്നും കൂടെ നമ്മൾ ആലോചിക്കും. അതുകൊണ്ട് ഇതിപ്പം ഏകദേശം എന്നാ പറയുന്നത്, ഒരു മീഡിയത്തിൽ നിന്ന് കുറച്ചുകൂടെ ചെറിയൊരു ഞണ്ട. അന്നേരം എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ആ വലിയ കാലും അതിൻ്റെ ബോഡി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതൊരു 6-7 ഞണ്ടേ ഉള്ളൂ. അതിന് വേണ്ടിയ സാധനങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളി, ഒരു 3 വലിയ ഉള്ളിയാണ് വേണ്ടിയേ. പിന്നെ വേണ്ടിയത് ടൊമാറ്റോയാണ്. ഈ ഉള്ളിയും ടൊമാറ്റോയും ഒക്കെ എടുക്കുമ്പോഴത്തേനെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന മെയിൻ ഇൻഗ്രീഡിയൻറ്റിൻ്റെ എത്രയാ അളവെന്ന് നോക്കിയേച്ചേ എടുക്കാവുള്ളൂ. ഇപ്പം ഞാൻ പറയുന്നത് തന്നെ ആയിരിക്കുകയില്ല നിങ്ങൾ എടുക്കുന്നത്. പിന്നെ വേണ്ടിയത് എന്നാന്നോ, പച്ചമുളക്. പച്ചമുളകാണെങ്കിൽ എരിവ് നോക്കി വേണം എടുക്കാൻ. അത് ഒരു ഇപ്പം ഞാൻ ചുമ്മാ ഒരു ഫോർ the starters അല്ലെ ഫോർ the beginners പറയുവാണെങ്കിൽ ഒരു ഞണ്ടിന് ഒരു എരിവുള്ള പച്ചമുളക് ഒരെണ്ണം മതി, അതാ കണക്ക്. അതിനപ്പുറം എടുക്കണ്ട. അതിനപ്പുറം എടുത്താലുണ്ടല്ലോ ചിലപ്പോൾ എരിവ് കൂടും. പിന്നെ എന്നാന്ന് വെച്ചാൽ നമ്മൾ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് അതനുസരിച്ച്. പിന്നെ വേണ്ടിയത് ഇഞ്ചി. ഇഞ്ചി അരിഞ്ഞിടണ്ട, ഇപ്രാവശ്യം നമുക്ക് ചതച്ചെടുത്തേച്ചാൽ മതി. പിന്നെ വേണ്ടിയത് വെളുത്തുള്ളി, അതും അരിഞ്ഞെടുക്കണ്ട, ചതച്ചെടുത്താൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾ ആലോചിക്കും രണ്ടും പ്രത്യേകം പ്രത്യേകം ചതയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ, പക്ഷേ അത് ഒന്നിച്ച് ചതച്ചാൽ പോരെ, അതായാലും മതി. പക്ഷേ ഒന്നിച്ച് ചതയ്ക്കുന്ന സമയത്ത് വേറെ സാധനം കൂടെ അതിനകത്ത് ഇടണം, അതുകൊണ്ടാണ് പ്രത്യേകം പ്രത്യേകം ഇപ്പോൾ ഇവിടെ ചതച്ച് വെച്ചത്. പിന്നെ നമ്മുടെ മഞ്ഞപ്പൊടി, പിന്നെ വേണ്ടിയത് മുളക് പൊടിയാണ്, പിന്നെ വേണ്ടിയത് മല്ലിപ്പൊടി, പിന്നെ വേണ്ടിയത് പെരിഞ്ജീരകം, പിന്നെ ഉപ്പ്. ഉപ്പ് പിന്നെ ഞാൻ പറഞ്ഞില്ലേ എപ്പോഴും കുറച്ചിട്ടാൽ മതി. കറി വാങ്ങിയതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ കൂട്ടുകയോ ചെയ്യാം. കുറഞ്ഞിരിക്കുവാന്നേൽ കൂട്ടാം, പക്ഷെ കൂടിപ്പോയാൽ ഒന്നും ചെയ്യാൻ അറിയാൻ മേല, എനിക്കും അറിയാൻ മേല, ചേച്ചിമാർക്ക് അറിയാമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇറ്റും കൂടെ ടിപ്പ് പറഞ്ഞു തരും. പിന്നെ നാച്ചുറൽ എൻ്റെ മാസ്റ്റർ പീസ് കറിവേപ്പില. ഇത്രേ വേണ്ടുള്ളൂ ഇതിനാവശ്യമുള്ള സാധനം. ഇനി എങ്ങനെ അത് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞുതരാം.
പാൻ നല്ല ചൂടായിട്ട് നമ്മുടെ വെളിച്ചെണ്ണ, എല്ലാവരും വീട്ടിൽ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിച്ചോളൂ. കാര്യം അതിനെപ്പോലെ ഒരു ആൻറ്റിസെപ്റ്റിക് ഒരു ഓയിൽ വേറെ ഒന്നുമില്ല. ഇതിനകത്തോട്ട് കടുക് നല്ലതായിട്ട് പൊട്ടിയാൽ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ഉള്ളി നല്ലതായിട്ട് വഴറ്റണം. ഈ ഉള്ളി വഴറ്റാനിട്ടിട്ട് ഇതിനകത്തോട്ട് പച്ചമുളക് എരിവനുസരിച്ച് കൂട്ടാം, അല്ലെങ്കിൽ കുറയ്ക്കാം. ഇതിപ്പോൾ എൻ്റെ കയ്യിലൊരു 7 കുഞ്ഞു ഞണ്ടേ ഉള്ളൂ. അപ്പോൾ ഞാനൊരു 7 കഷ്ണം, ഇത് രണ്ടായിട്ട് കീറിയതാ. പച്ചമുളക് ഇട്ടു. ഇത് കുറച്ചൊന്ന് വഴന്ന് കഴിയുമ്പം കുറച്ച് കറിവേപ്പില. ഇത് നമ്മൾ വഴറ്റാനിട്ടിട്ട് ഇനി ഞാൻ പറഞ്ഞില്ലേ ഇതിനകത്ത് ഇടാൻ പോകുന്നത് പ്രത്യേകം അരക്കണം എന്ന് പറഞ്ഞില്ലേ, അതെന്തൊക്കെ അരക്കേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഞണ്ടായതുകൊണ്ട് നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കുറച്ച് കൂടുതലിടാം. 2 സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളി ഇച്ചിരി കൂടുതലിട്ടോ. ഇതിൻ്റെ കൂടെ കുറച്ച് പെരിഞ്ചീരകവും കൂടെ. ഇപ്പം നിങ്ങൾ ആലോചിക്കുകയല്ലേ പ്രത്യേകം പ്രത്യേകം പിന്നെ എന്നാത്തിനാ കൊച്ചേ ഇങ്ങനെ അരച്ചു വെച്ചേന്ന്. ഞാൻ പറഞ്ഞില്ല, അത് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തേ. അല്ലെന്നുണ്ടെങ്കിൽ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 5-6 ചുള വെളുത്തുള്ളിയും പിന്നെ ഇച്ചിരി ഒരു എന്നാ പറയുന്ന ഒരു അര സ്പൂൺ പെരിഞ്ചീരകവും കൂടെ ഇട്ട് ഒന്ന് ചതച്ചെടുത്തേച്ചാൽ മതി. ഈ നമ്മൾ ഈ ചതച്ചെടുക്കുന്ന സാധനം ഉണ്ടല്ലോ, ഒത്തിരി അങ്ങോട്ട് ചതയണ്ട, എന്നാ പറയുന്ന മഷി പോലെ ഒന്നും അരഞ്ഞു വരണ്ട. ഇതങ്ങോട്ട് പകുതി മൂത്ത് കഴിയുമ്പോഴത്തേക്ക് ഇപ്പം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഇട്ടു. എല്ലാം ഇട്ടിട്ട് ആ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പച്ചച്ചൊവയുടെ അതിന് മണം വരുന്നേ ഉള്ളൂ. എന്നാലും അതിനൊരു ഇച്ചിരിയും കൂടെ ഒരു പച്ചച്ചൊവ മാറാനുണ്ട്. അതങ്ങോട്ട് മാറിയേച്ചുണ്ടല്ലോ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി.
ഈ തക്കാളിയും കൂടെ ഈ നമ്മൾ വഴറ്റുന്ന ഉള്ളിക്കകത്തോട്ടിട്ട് തന്നെ നല്ലോണം അങ്ങ് വഴറ്റുക. എന്നാന്നറിയാവോ, അപ്പോഴത്തേക്ക് ആ ഗ്രേവി നല്ലതായിട്ടങ്ങ് ആവും. ആ തക്കാളി നല്ലതായിട്ട് സ്മാഷായി അതിൻ്റെ കൂടെ അങ്ങ് ചേരും. ഇനിയിപ്പോൾ ഇതിൻ്റെ പരുവം എങ്ങനെയാണ് നമ്മൾ അറിയുന്നതെന്നറിയാവോ? ഇപ്പം നമ്മൾ ഉള്ളി ഇട്ടു, പച്ചമുളക് ഇട്ടു, കറിവേപ്പില ഇട്ടു, ഇഞ്ചിയും വെളുത്തുള്ളിയും പെരിഞ്ചീരകവും എല്ലാം ഇട്ടു. ഇനി ഇതിൻ്റെ പരുവം എങ്ങനെയാണ് മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് ഇടാനായിട്ട് വരുന്ന പരുവം എങ്ങനെയാണെന്നറിയാവോ? നമ്മുടെ ഈ തക്കാളി ഉണ്ടല്ലോ, വെന്ത് ഉടഞ്ഞ് അത് ആ എന്നാ പറയുന്നത് സ്കിന്നായിട്ട് മാത്രം വരും. അന്നേരത്തേക്ക് നമ്മൾ അത്രയും പോണ്ട, എന്നാലും ഒരു ഇച്ചിരി ഒന്ന് വഴന്ന് കിട്ടി കഴിയുമ്പോഴത്തേക്ക് പൊടി ഇടണം. കാരണം പൊടി ഇട്ട് കഴിഞ്ഞിട്ട് വേണം അതും ഇതിനകത്ത് കിടന്ന് വെന്ത് മൂത്ത് അങ്ങനെ ആവണം, അല്ലാതെ പച്ചച്ചൊവ ഒരിക്കലും വേണ്ട. പിന്നെ ഞണ്ടൊക്കെ എപ്പോഴും ക്ലീൻ ചെയ്യുമ്പോൾ മാത്രം നമ്മളെപ്പോഴും സൂക്ഷിക്കണം. എന്നാന്നോ, ഞണ്ടിനാണെങ്കിൽ അതിൻ്റെ ആ തോടൊക്കെ എടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ പുറകിലൊക്കെ ഒത്തിരി അഴുക്കൊക്കെ ഉണ്ടാക്കും. നല്ലതായിട്ട് ക്ലീൻ ആക്കിയില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കൂട്ട് വയറ്റിനൊക്കെ അസുഖം വരും. പിന്നെ അതേപോലെ തന്നെ ആ കൊഞ്ചിനാണെങ്കിൽ നമ്മൾ മേടിച്ച് വെച്ച് ചെറുതാന്നേലും വലുതാന്നേലും കൊഞ്ചിനൊന്ന് നമ്മൾ അതിൻ്റെ ഷെല്ലെല്ലാം കളഞ്ഞേച്ച് നോക്കുമ്പോൾ അതിൻ്റെ നടുക്കൂടെ ഒരു ഞരമ്പുണ്ട്. ആ ഞരമ്പാ ഏറ്റവും കൂടുതൽ കൊഞ്ച് കഴിച്ചാൽ നമുക്ക് വയറ്റിന് അസ്വസ്ഥത ഉണ്ടാക്കുന്നതെന്ന് പറയുന്നത്. അലർജി വരുന്നതും ഒക്കെ ആ ഒരു ഞരമ്പിരിക്കുമ്പോഴാണെന്നാണ് പറയുന്നത്. അന്നേരം ആ ഞരമ്പ് എപ്പോഴും എപ്പോഴും കളഞ്ഞേക്കണം, എന്നാൽ ഒരു സേഫ് സൈഡ് തന്നെയാണ്. ഇപ്പം തക്കാളി ഏകദേശം വഴന്ന് കഴിഞ്ഞു. ഇനി ഇതിനകത്തോട് ഞാൻ ഓരോ പൊടി ഇടാൻ പോവാ. ആദ്യത്തെ പൊടി ഐശ്വര്യമായിട്ട് നമുക്ക് മഞ്ഞപ്പൊടി ഇടാം. പിന്നെ ഉള്ളത് മുളക് പൊടിയാ, പിന്നത് മല്ലിപ്പൊടി. ഇതും കൂടെ ഇട്ട് നല്ലതായിട്ട് മൂത്ത് കഴിയുമ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ കറിവേപ്പില ഇടാം, പക്ഷെ ഞാനിപ്പോൾ ഇട്ടു കേട്ടോ. അപ്പം നമ്മളിട്ട പൊടിയെല്ലാം നല്ലതായിട്ട് മൂത്തു. ഇനി അങ്ങോട്ട് തീ അങ്ങോട്ട് സിമാക്കി വെച്ച് നമ്മുടെ ഞണ്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതങ്ങോട്ട് ഞണ്ടിൽ നല്ലതായിട്ട് പെരണ്ട് കഴിയുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞണ്ടിനധികം വേവില്ല, പക്ഷേ നമ്മൾ ചേർത്ത മസാലയ്ക്കെല്ലാം വേവുണ്ട്. എന്നാ പറയണം, നമ്മുടെ ഉള്ളിയൊക്കെ നമ്മൾ വഴറ്റിയില്ലേ, അതങ്ങോട്ട് പിടിക്കണ്ട. ഞാൻ അതിനകത്തുള്ള മസാലയും എല്ലാം കൂടെ ഞണ്ടിനകത്ത് പിടിക്കണം. വെള്ളവും ഒഴിച്ചതിന് ശേഷം കുറച്ചുപ്പ്.
ഇത്രയേ ഉള്ളൂ. ഇനി അങ്ങോട്ട് നമ്മൾ തീ കുറച്ചേച്ചല്ലേ നമ്മൾ എന്നാ പറയുന്നത് ഞണ്ടിട്ടത്. ഇനി അങ്ങോട്ട് തീ കൂട്ടിയിട്ട് അത് നല്ലതായിട്ട് തിളച്ചതിന് ശേഷം അത് അടച്ചു വെക്കണം. ഈ അടച്ചാൽ എന്നാ പറ്റുന്നേ, ഞണ്ട് വേവണ്ടേ? വേവണമെങ്കിൽ സമയമെടുക്കും. നമ്മുടെ ഞണ്ട് നല്ലതായിട്ട് വേവണം കേട്ടോ. ഞണ്ടിന് എന്നാ പറയുന്നത്, ഇച്ചിരി വേവോ ഇല്ലാന്നൊക്കെ ഞാൻ പറയും, പക്ഷെ എന്നാലും എത്ര വേവിക്കുന്നോ അത്രയും നല്ലതാണ്. പിന്നെ ഈ ഉടഞ്ഞു പോവോ എന്നൊന്നും ഓർത്ത് പേടിക്കണ്ട, അത് ഉടഞ്ഞൊന്നും പോത്തില്ല. ഇനി അത് വേവട്ടെ. ആ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ എന്നാ പറയുന്നത് മണിപ്പുട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. അമ്മമാരുണ്ടാക്കുന്നവരത് കുഞ്ഞു ഉരുളയൊന്നും ആക്കിയേച്ചല്ല ഞാൻ ചെയ്യുന്നത്. അത് ഇച്ചിരി ഒരു എന്നാ പറയുന്നത് ഒരു തട്ടിപ്പായിൻ്റെ ഇടയിൽ കൂടെ, പക്ഷെ അമ്മമാർ നോക്കുമ്പോഴത്തേനുണ്ടല്ലോ അതൊരു നല്ല മണിപ്പുട്ടായി കിട്ടുകയും ചെയ്യും. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാവേ. അതിന് വേണ്ടി എന്നാന്ന് പറയും, നമുക്ക് പുട്ടുണ്ടാക്കാൻ എന്നാക്കിയാണ് വേണ്ടിയെന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അന്നേരം പിന്നെ എന്നാലും ഞാൻ പറയേണ്ട ഒരു ഡ്യൂട്ടി എനിക്കുണ്ടല്ലോ, അന്നേരം പിന്നെ നമുക്ക് ഞാനത് പറയുക. വറുത്ത് വെച്ചേക്കുന്ന അരിപ്പൊടി, ആ വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്ന എന്നാന്നോ, ഇത് പുട്ടിൻ്റേനും അപ്പത്തിൻ്റേനും രണ്ട് തരം മാവാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പത്തിനാണെങ്കിൽ വെരി നൈസ്, അതായത് ഒത്തിരി നല്ലതായിട്ട് പൊടിക്കുന്ന, പക്ഷെ പുട്ടിനാന്നേൽ കുറച്ച് തരി കാണും. ഇതിപ്പോൾ ഞാൻ എന്നാ എടുത്തേക്കുന്നതെന്ന് വെച്ചാൽ അപ്പത്തിന് ഇവിടെ എടുത്ത് അപ്പത്തിൻ്റെ മാവാണ് ഇവിടെ എടുത്തേക്കുന്നത്. പക്ഷേ അപ്പത്തിൻ്റെ മാവും ഈ പറഞ്ഞ പോലെ വറുത്ത് വെച്ചേക്കുന്ന വേണം, എന്നാൽ അതിനുള്ള റെമഡി വേണം താനും അല്ലേ? അതുകൊണ്ട് നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കാം. ഇന്ന് എന്തായാലും ഞാൻ നല്ല എന്തായാലും രുചിയായിട്ട് നമുക്ക് ഉണ്ടാക്കാം. കണ്ടുപിടിക്കാം. ഇത്രയേ ഉള്ളൂ മണിപ്പുട്ട്. ഇത് നമ്മുടെ പുട്ട് റെഡിയായി കഴിഞ്ഞു.